തുടങ്ങി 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 തുടങ്ങി.
ഈ ട്രാക്കിലൂടെ thaniyan the great കടന്നു വരികയാണ്. ആവേശകരമായ രണ്ടാമത് മത്സരം. യെസ്, എ ട്രാക്കിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1 മാസ്റ്റാലിന്റെ ക്യാപ്റ്റൻസിയുടെ മികവിൽ.
എ ട്രാക്കിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1, ബി ട്രാക്കിലൂടെ thaniyan, IBR Kochi വലിക്കുന്ന നമ്മുടെ thaniyan.
ക്യാപ്റ്റൻസിയുടെ മികവില് അണിയത്ത് വിനയനും അമരത്ത് മനോജും അങ്ങനെ കരുത്ത് കാണിച്ചുകൊണ്ട് എ ട്രാക്കിലൂടെ മുന്നേറി വരുമ്പോൾ യുവജന കലാസമിതി പാടൂരിന്റെ കൂട്ടായ്മയില് പുണ്യാളൻ ഫാൻസ് സ്പോൺസർ ചെയ്തിരിക്കുന്ന സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1 അങ്ങനെ എ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ thaniyan the great പാരമ്പര്യത്തിന്റെ കരുത്തുമായിട്ട് ബിനു മാനുവലിന്റെ ക്യാപ്റ്റൻസിയില്, സുരേഷ് അരിക്കുറ്റിയുടെ ലീഡിംഗ് ക്യാപ്റ്റൻസിയില്, ആന്റണി തോമസിന്റെ വൈസ് ക്യാപ്റ്റൻസിയില് അണിയത്ത് സുരേഷ് അരുക്കുറ്റിയുടെ കരുത്തും അമരത്ത് പ്രശാന്ത് താമസിന്റെ മികവുമായിട്ട് ഇപ്രാ കൊച്ചിന്റെ തുഴച്ചിൽ കാത്തുകഴിയുന്ന thaniyan the great. അതെ, പഴക്കം കൂടുന്തോറും തിളക്കം കൂടുമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പഴമക്കാർ തമ്മിലുള്ള ഏറ്റുമുട്ടല് ആ പാരമ്പര്യത്തിന്റെ കരുത്തുമായിട്ട് സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1-ഉം thaniyan the ഗ്രേറ്റും ഇഞ്ചോട്.
വെക്കടാ വെക്കടാ വെക്കടാ, കേറ്റി വെക്കടാ. ആ സുരേഷ് സുരേഷ്, ഏയ് ഏയ് സുരേഷ്, അത് സുരേഷിന്റെ അതിഗംഭീരമായ ഒരു വലിയാണ് നമുക്ക് കാണാൻ. കട്ട കട്ട കല്യാണം, കട്ട കട്ട ഇഞ്ചോട് ഇഞ്ച് മത്സരമാണ് നടക്കുന്നത്. ഒരു രക്ഷയുള്ള എടുക്കാൻ പറ്റും.